തങ്ങൾ സ്വന്തമാക്കിയ രക്ഷയുടെ ആനന്ദവും സുവിശേഷ സത്യങ്ങളും മറ്റുള്ളവർക്ക് പകരാനായി ജീവിതം ബലിയാക്കിയവരാണ് മിഷനറിമാർ. സ്വന്തം ഇഷ്ടങ്ങളും ആവശ്യങ്ങളും ദൈവരാജ്യത്തെ പ്രതി ത്യജിച്ച മിഷനറിമാരോടുള്ള ആദരസൂചകമായും അവരുടെ മഹനീയ മാതൃക പിഞ്ചെല്ലുന്നതിനായും ഷെക്കീന ടെലിവിഷൻ ആരംഭിക്കുന്ന ഫെയ്ത്ത് ബിൽഡേഴ്സ് പ്രോഗ്രാമിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് മാതൃകയും അടിസ്ഥാനവും പകർന്ന അപ്പസ്തോലന്മാരുടെ വിശ്വാസ യാത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കപ്പെടുന്നത്. എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്നുദ്ധരിച്ചുകൊണ്ട് സഭയുടെ നേതൃസ്ഥാനം കർത്താവ് പത്രോസിനെ ഭരമേൽപ്പിച്ചു. ക്രിസ്തുവിനെ അനുഗമിച്ച് മനുഷ്യരെ പിടിക്കാൻ ഇറങ്ങിത്തിരിച്ച സഭയുടെ ആദ്യ തലവൻ അന്ത്യശ്വാസം വലിക്കുവോളം സഭയുടെ വളർച്ചയ്ക്കായി അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരുന്നു.
പന്തക്കുസ്ത ദിനത്തിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശേഷം ധൈര്യസമേതം സുവിശേഷ പ്രഘോഷണത്തിന് തീക്ഷ്ണമായ തുടക്കം കുറിച്ച യേശുവിന്റെ പ്രിയ ശിഷ്യനായിരുന്നു വിശുദ്ധ പത്രോസ്. അദ്ദേഹത്തിന്റെ അന്നത്തെ പ്രസംഗത്തിൽ മാനസാന്തരപ്പെട്ട് രൂപപ്പെട്ട ആദ്യ ക്രൈസ്തവ സമൂഹത്തിൽ 3000-ഓളം അംഗങ്ങൾ ഉണ്ടായിരുന്നു. ഭയവും ശങ്കയും വിട്ടുമാറി മനഃശക്തിയും നിശ്ചയദാർഢ്യവുമുള്ള സഭയുടെ യഥാർത്ഥ തലവനായി വിശുദ്ധ പത്രോസ് രൂപാന്തരപ്പെട്ടു. തന്റെ സഹോദരരെ പീഡനങ്ങളിലും പരീക്ഷണങ്ങളിലും പത്രോസ് ശക്തിപ്പെടുത്തി. പ്രാർത്ഥന, കൂട്ടായ്മ, അപ്പം മുറിക്കൽ എന്നിവയിൽ ആദിമ ക്രൈസ്തവ സമൂഹം പത്രോസിന്റെ നേതൃത്വത്തിന് കീഴിൽ ഏക മനസ്സോടെ മുന്നേറി. യേശുനാമത്തിൽ സമൂഹത്തിൽ നിരവധി അത്ഭുതങ്ങളും അടയാളങ്ങളും പത്രോസ് പ്രവർത്തിച്ചു.
പത്രോസിനെ തടവിലാക്കിയാൽ ക്രൈസ്തവരെ ഒതുക്കാമെന്ന് ധരിച്ച അധികാരികൾ പത്രോസിനെ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടച്ചു. എന്നാൽ രാത്രിയിൽ ഒരു മാലാഖ വന്ന് പത്രോസിനെ സ്വതന്ത്രനാക്കി. എന്തെന്നാൽ സഭയ്ക്ക് കരുത്തും വിശ്വാസവും പകരാൻ സ്വർഗത്താൽ നിയോഗിക്കപ്പെട്ടവനായിരുന്നു പത്രോസ്. വിവിധയിടങ്ങളിൽ വിവിധ രീതികളിൽ പത്രോസ് സഭയെ പോഷിപ്പിച്ചുകൊണ്ടിരുന്നു. വിജാതീയരുടെ പരിച്ഛേദനം സംബന്ധിച്ച് ജെറുസലേമിൽ ചേർന്ന ആദ്യ സൂനഹദോസിന് പത്രോസ് സഭയുടെ ആദ്യ മാർപ്പാപ്പ എന്ന നിലയിൽ നേതൃത്വം നൽകി. രണ്ടു പ്രാവശ്യം പത്രോസ് റോമിൽ സുവിശേഷ പ്രഘോഷണാർത്ഥം എത്തിയതായാണ് ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. പത്രോസിൽ നിന്ന് യേശുവിനെക്കുറിച്ച് കേട്ടതൊക്കെ രേഖപ്പെടുത്തിയ അദ്ദേഹത്തിന്റെ പ്രിയ ശിഷ്യനായിരുന്ന മർക്കോസ് ആണ് പിന്നീട് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം രചിച്ചത്. നീറോ ചക്രവർത്തി റോമാ സാമ്രാജ്യത്തിന്റെ അധിപനായിരിക്കെ ക്രൈസ്തവർക്ക് നേരെ അഴിച്ചുവിട്ട ആക്രമണത്തിൽ പത്രോസ് ക്രൈസ്തവരെ ധൈര്യപ്പെടുത്തുകയും രക്തസാക്ഷിത്വം വരിക്കുന്നതിനായി സ്വയം ഒരുങ്ങുകയും ചെയ്തു. ക്രിസ്തുവിനെ പോലെ തന്നെ കുരിശിൽ തറച്ചു കൊല്ലാനുള്ള തീരുമാനത്തിന് തനിക്ക് യോഗ്യതയില്ലെന്നായിരുന്നു പത്രോസിന്റെ പ്രതികരണം. ഇതേ തുടർന്ന് സഭയുടെ ആദ്യ തലവനായിരുന്ന വിശുദ്ധ പത്രോസ് തലകീഴായി കുരിശിൽ തറയ്ക്കപ്പെട്ട് ധീര രക്തസാക്ഷിത്വം വരിക്കുകയായിരുന്നു.
ക്രിസ്തുവിനെ അനുഗമിച്ച ആദ്യ ശിഷ്യൻ എന്നറിയപ്പെടുന്ന അപ്പസ്തോലനാണ് പത്രോസിന്റെ സഹോദരനായ അന്ത്രയോസ്. സുവിശേഷവുമായി പൗരസ്ത്യ രാജ്യങ്ങളിലേക്ക് കടന്നു ചെന്ന വിശുദ്ധ അന്ത്രയോസും ഒടുവിൽ കുരിശിനെ പുൽകി മരണം വരിക്കുകയായിരുന്നു.
സ്നാപക യോഹന്നാന്റെ ശിഷ്യനായിരിക്കുമ്പോൾ യേശുവിനെ അനുകരിക്കാൻ വിളിക്കപ്പെട്ട അന്ത്രയോസിന്റെ ആദ്യ സുവിശേഷ പ്രഘോഷണം തന്റെ സഹോദരനായ പത്രോസിനോടായിരുന്നു. ഞാൻ മിശിഹായെ കണ്ടെത്തി എന്ന അന്ത്രയോസിന്റെ വാക്കുകൾ പത്രോസിനെ യേശുവിലേക്ക് ആകർഷിച്ചതായി സുവിശേഷം വ്യക്തമാക്കുന്നു.
അന്ത്രയോസിനെ പറ്റിയുള്ള സുവിശേഷ പരാമർശങ്ങൾ വിരളമാണെങ്കിലും സുവിശേഷത്തെ പ്രതി അദ്ദേഹം നടത്തിയിട്ടുള്ള മിഷൻ യാത്രകളും ഏറ്റെടുത്തിട്ടുള്ള സഹനങ്ങളും അദ്ദേഹത്തിന്റെ ദൈവരാജ്യ തീക്ഷ്ണതയെ വ്യക്തമാക്കുന്നവയാണ്. ഏഷ്യ മൈനർ, ഗ്രീസ്, മാസിഡോണിയ എന്നിവിടങ്ങളിലും ബ്ലാക്ക് സീയുടെ തീരപ്രദേശങ്ങളിലും വിശുദ്ധ അന്ത്രയോസ് സുവിശേഷം പ്രഘോഷിച്ചു. ഉക്രൈനിലെ കിയവിലെ കുന്നിൻ മുകളിൽ നിന്ന് ആ സ്ഥാനത്ത് ഒരു വലിയ നഗരം വരുമെന്നും അവിടെ വിശ്വാസം തഴച്ചു വളരുമെന്നും പ്രവചിച്ചുകൊണ്ട് ഒരു കുരിശ് സ്ഥാപിച്ച സ്ഥാനത്താണ് ഇന്ന് പ്രശസ്ത saint ആൻഡ്രൂസ് ദേവാലയം നിലകൊള്ളുന്നത്. പോയ ഇടങ്ങളിലെല്ലാം കല്ലേറുകളും സഹനങ്ങളും അന്ത്രയോസിനെ അനുഗമിച്ചു. എന്നാൽ അത്ഭുത രോഗശാന്തികളും മാനസാന്തരങ്ങളും അദ്ദേഹത്തിലൂടെ സംഭവിച്ചുകൊണ്ടേയിരുന്നു. പാത്രസിൽ വെച്ച് കുരിശിൽ ബന്ധിച്ച് അദ്ദേഹത്തെ പ്രദേശത്തെ ന്യായാധിപനായിരുന്ന ഈജിയാസ് മരണത്തിന് വിധിച്ചു. കുരിശിനെ നോക്കി അദ്ദേഹം നിലവിളിച്ചത് ഇപ്രകാരമായിരുന്നു: ഓ വിശുദ്ധ കുരിശേ, വളരെ നാളായി നിന്നെ പുൽകുവാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ആത്മാവിന് ഇപ്പോൾ ഇത് സാധ്യമായതിൽ ഞാൻ ആനന്ദിക്കുന്നു. നിന്നിലൂടെ മരണം വരിച്ചവൻ്റെ ഈ ശിഷ്യനെയും സ്വീകരിക്കണമേ. എക്സ് ആകൃതിയിലുള്ള കുരിശിൽ അദ്ദേഹത്തെ 2 ദിവസത്തോളം ബന്ധിച്ചതായും ജീവനുണ്ടായിരുന്ന സമയമത്രയും അദ്ദേഹം ചുറ്റും കൂടിയവരോട് സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരുന്നതായും ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു.
യേശുവിന്റെ 12 അപ്പസ്തോലന്മാരിൽ ആദ്യം രക്തസാക്ഷിത്വം വരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത് വിശുദ്ധ യാക്കോബിനായിരുന്നു. സ്പെയിനിൽ സുവിശേഷത്തിന് വേരുകൾ പാകിയ യാക്കോബ് ജെറൂസലമിൽ വെച്ചായിരുന്നു രക്തസാക്ഷിത്വം വരിച്ചത്.
യേശുവിൻ്റെ ആദ്യ ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന യാക്കോബ് യേശുവിൻ്റെ സ്വർഗാരോഹണ ശേഷം ഇസ്രായേലിൻ്റെ പലയിടങ്ങളിലും ആദിമസഭയ്ക്ക് രൂപം നൽകുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. 40 വർഷത്തോളം സ്പെയിനിൽ ചുറ്റി സഞ്ചരിച്ച് യാക്കോബ് ദൈവവചനത്തിന് സാക്ഷ്യം നൽകി.
സ്പെയിനിലെ സരഗോസയിൽ പ്രാർത്ഥിക്കുമ്പോൾ യാക്കോബിന് പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണമുണ്ടാവുകയും അവന്റെ അധ്വാനത്തിന് ഫലമുണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ജെറുസലേമിൽ വെച്ച് യാക്കോബ് രക്തസാക്ഷിത്വം വരിക്കുമെന്നും അമ്മ സന്ദേശം നൽകി. പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണ സ്ഥലത്ത് യാക്കോബ് പണിതുയർത്തിയ ദേവാലയമാണ് പിന്നീട് പ്രസിദ്ധമായ അവർ ലേഡി ഓഫ് പില്ലർ ബസിലിക്കയായി തീർത്ഥാടകരുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. പരിശുദ്ധ മറിയത്തിന്റെ സന്ദേശപ്രകാരം ജെറുസലേമിലേക്ക് മടങ്ങിയ യാക്കോബിനെ ഹേറോദേസ് ബന്ധനസ്ഥനാക്കുകയും ശിരച്ഛേദം ചെയ്ത് വധിക്കുകയുമായിരുന്നു.
കുരിശിൻ ചുവട്ടിലും യേശുവിനെ അനുഗമിച്ച അവിടുത്തെ പ്രിയ ശിഷ്യനായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥം യോഹന്നാനെ വരച്ചു കാട്ടുന്നത്. ഏറ്റവും അധികം നാൾ ജീവിച്ചിരുന്നവനും രക്തസാക്ഷിയാകാതെ മരണം വരിച്ച അപ്പസ്തോലനുമായിരുന്നു യോഹന്നാൻ.
യേശുവിന്റെ പരസ്യജീവിതകാലത്തും പീഡാസഹനങ്ങളിലും കുരിശുമരണത്തിലും അവിടുത്തെ പിരിയാതെ നിന്ന വിശുദ്ധ യോഹന്നാൻ അപ്പസ്തോലന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി കൂടിയായാണ് ചിത്രീകരിക്കപ്പെടുന്നത്. കുരിശിൻ ചുവട്ടിൽ വെച്ച് യേശു തന്റെ അമ്മയെ ഭരമേൽപ്പിക്കുന്നതും ഈ വത്സല ശിഷ്യനെയാണ്. മാതാവിന്റെ സ്വർഗാരോപണ ശേഷം എഫേസോസിൽ സുവിശേഷം പ്രസംഗിച്ച യോഹന്നാനെ ഡൊമീഷ്യൻ ചക്രവർത്തി പാത്മോസിലേക്ക് നാടുകടത്തി. അവിടെ വെച്ചാണ് യോഹന്നാന് വെളിപാടിന്റെ പുസ്തകം എഴുതാനുണ്ടായ ദർശനങ്ങൾ ലഭിച്ചത്. റോമിൽ വെച്ച് യോഹന്നാനെ തിളച്ച എണ്ണയിലേക്ക് എറിഞ്ഞതായും വിശുദ്ധന് പൊള്ളലേൽക്കാതെ രക്ഷപ്പെട്ടതിനെ തുടർന്ന് കൊളോസിയത്തിൽ ഇതിന് സാക്ഷ്യം വഹിച്ചവർ ക്രിസ്തുമതം സ്വീകരിച്ചതായും ചരിത്രരേഖകൾ പറയുന്നു. ദൈവം സ്നേഹമാകുന്നു എന്ന രണ്ട് വാക്കുകളിലൂടെ അനേകരെ ക്രിസ്തുവിലേക്ക് നയിക്കാൻ യോഹന്നാന് കഴിഞ്ഞു. തന്റെ വാക്കുകളിലൂടെയും മാതൃകയിലൂടെയും യോഹന്നാൻ ദൈവസ്നേഹത്തെ പ്രതിഫലിപ്പിച്ചു. AD 98 എഫെസോസിൽ വെച്ച് യോഹന്നാൻ മരണമടഞ്ഞതായാണ് വിശ്വാസ പാരമ്പര്യം.
എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുദ്ഘോഷിച്ച് തന്റെ സുവിശേഷ പ്രഘോഷണ ദൗത്യം ആരംഭിച്ച വിശുദ്ധ തോമസ് ഭാരത മണ്ണിൽ വിശ്വാസത്തിന്റെ വിത്തുകൾ വിതച്ച നമ്മുടെ വന്യപിതാവാണ്. തോമാസ് ശ്ലീഹായുടെ രക്തം വീണ് ധന്യമായ ദക്ഷിണേന്ത്യയിൽ വിശ്വാസം പടർന്ന് പന്തലിക്കുകയും ചെയ്തു.
യേശുവിൻ്റെ ഉയിർപ്പിന് ശേഷം അവിടുത്തെ നേരിൽ കണ്ട് അവിടുത്തെ മുറിവുകളിൽ സ്പർശിച്ച് വിശ്വാസ സ്ഥിരത കൈവന്ന വിശുദ്ധ തോമസ് ആ വിശ്വാസത്തിന്റെ ശക്തനായ പ്രഘോഷകനായി മാറി. ജെറുസലേമിൽ നിന്ന് ദക്ഷിണേന്ത്യയിലേക്ക് സുവിശേഷ ദൂതുമായി പുറപ്പെട്ട വിശുദ്ധ തോമസ് AD 52 കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങി. കേരളത്തിന്റെ 7 ഇടങ്ങളിൽ വിശുദ്ധ തോമസ് ക്രൈസ്തവ ദേവാലയങ്ങൾ സ്ഥാപിച്ചു. 10 വർഷങ്ങൾ വിശുദ്ധ തോമസ് കേരളത്തിൽ പ്രേഷിതവേല തുടർന്നു. അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം എന്ന തന്റെ വാക്കുകൾ തോമസ് ശ്ലീഹ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി. അത്ഭുതങ്ങളുടെ വിളനിലമായിരുന്നു തോമസ് ശ്ലീഹയുടെ ശുശ്രൂഷാ വേദികൾ. കേരളത്തിലെ പ്രേഷിത പ്രവർത്തനങ്ങൾക്ക് ശേഷം തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ അദ്ദേഹം സുവിശേഷ പ്രഘോഷണം ആരംഭിച്ചു. എന്നാൽ ലോകം എന്നെ ദ്വേഷിച്ചെങ്കിൽ നിങ്ങളെയും ദ്വേഷിക്കും എന്ന ഗുരുവിന്റെ വാക്കുകൾ അന്വർത്ഥമാക്കി തോമാസ് ശ്ലീഹായെ വധിക്കാൻ ശത്രുക്കൾ ആസൂത്രണങ്ങൾ നടത്തി. ചിന്നമലയിലെ ഗുഹയിൽ പ്രാർത്ഥനയിൽ ലയിച്ചിരിക്കുകയായിരുന്ന തോമാസ് ശ്ലീഹായെ ശത്രുക്കൾ പിന്നിൽ നിന്ന് കുന്തങ്ങൾ കൊണ്ട് കുത്തി. ഗുഹയുടെ പുറകുവശത്തെ കിളിവാതിലിലൂടെ രക്ഷപ്പെട്ടോടിയ തോമസ് 1 കിലോമീറ്റർ അകലെ പെരിയ മലയുടെ മുകളിലെത്തി മരണം വരിച്ചു.
യേശുവിന്റെ മറ്റ് അപ്പസ്തോലന്മാരെ പറ്റിയുള്ള വിശദമായ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും അറിയപ്പെടാതെ പല വിധങ്ങളിൽ എല്ലാവരും സുവിശേഷവുമായി വിവിധ ദേശങ്ങളിൽ കടന്നു ചെന്നതിന് വ്യക്തമായ തെളിവുകളുണ്ട്. 12 അപ്പസ്തോലന്മാരിൽ 11 പേരും തങ്ങളുടെ വിശ്വാസത്തെ പ്രതി രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു.
ഒന്നാം നൂറ്റാണ്ടിൽ ചുങ്കപ്പിരിവിൽ നിന്ന് അപ്പസ്തോല പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധ മത്തായി യേശുവിന്റെ സ്വർഗാരോഹണ ശേഷം അവിടുത്തെ പ്രബോധനങ്ങളുടെയും പ്രവൃത്തികളുടെയും ശക്തനായ പ്രഘോഷകനായി മാറി. ക്രിസ്തുവിന്റെ പ്രേഷിത ദൗത്യത്തെക്കുറിച്ച് മത്തായി എഴുതിയിട്ടുള്ളതായ വിവരണങ്ങൾ 4 സുവിശേഷങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എത്യോപ്യയിലെ രാജാവിന്റെ അധാർമികതയെ വിമർശിച്ചതിനെ തുടർന്ന് രാജഭടന്മാർ മത്തായിയെ പിന്നിൽ നിന്നും കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു.
നിഷ്കപടനായ ഇസ്രായേൽക്കാരൻ എന്ന് യേശു വിശേഷിപ്പിച്ച വിശുദ്ധ ബർത്തലോമിയോ ഏഷ്യ മൈനർ, വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യ, അർമേനിയ എന്നിവിടങ്ങളിൽ ധൈര്യപൂർവം സുവിശേഷം പ്രചരിപ്പിച്ചു. അർമേനിയയിലെ രാജാവിൻ്റെ മാനസാന്തരത്തെ തുടർന്ന് രാജാവിൻ്റെ ബന്ധുക്കൾ ജീവനോടുകൂടി ബർത്തലോമിയോയുടെ ശരീരത്തിൽ നിന്നും തൊലി ഉരിയുകയായിരുന്നുവെന്നും അതിനുശേഷം ശിരച്ഛേദം ചെയ്യുകയായിരുന്നുവെന്നും ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. പീലിപ്പോസ് ആകട്ടെ ഏഷ്യ മൈനർ, ഈജിപ്ത് എന്നിവിടങ്ങളിൽ സുവിശേഷത്തിനായി ധീരതയോടെ നിലകൊള്ളുകയും ഹെലിയോപോളിസിൽ വെച്ച് ക്രൂശിക്കപ്പെടുകയും ചെയ്തു. അപ്പസ്തോലന്മാരായ ശിമയോനും യൂദാ തദേവൂസും ഒരു വിശ്രമവും കൂടാതെ സുവിശേഷത്തിന് സാക്ഷ്യം നൽകിയതായും സിറിയയിൽ വെച്ച് ഒരുമിച്ച് രക്തസാക്ഷിത്വം വരിച്ചതായുമാണ് വിശ്വസിക്കപ്പെടുന്നത്. ചെറിയ യാക്കോബാകട്ടെ യഹൂദരുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ജെറുസലേമിന്റെ ആദ്യ ബിഷപ്പായി അവിടെ തന്നെ മരണം വരെ ശുശ്രൂഷ ചെയ്തു. യഹൂദ പ്രമാണികൾ അദ്ദേഹത്തെ വിശ്വാസം ഉപേക്ഷിക്കാത്തതിന്റെ പേരിൽ ദേവാലയത്തിന്റെ ഉയരത്തിൽ നിന്നും താഴേക്ക് തള്ളിയിടുകയും തുടർന്ന് കൊലപ്പെടുത്തുകയുമായിരുന്നു. യൂദാസിന് പകരം അപ്പസ്തോല സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ മത്തിയാസ് കപ്പദോക്യയിലേക്കും കാസ്പിയൻ സമുദ്രതീര പ്രവിശ്യകളിലേക്കും സുവിശേഷവുമായി കടന്നു ചെന്നു. മത്യാസിനെ കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തിയതായാണ് ചരിത്രവൃത്തങ്ങൾ പറയുന്നത്.
12 അപ്പസ്തോലന്മാരിൽ പെട്ടവനല്ലെങ്കിലും ആദിമസഭയുടെ ലോകമെങ്ങുമുള്ള വ്യാപനത്തിൽ അപ്പസ്തോലന്മാരിൽ ഒരുവനെ പോലെ തന്നെ നിർണായകമായ പങ്ക് വഹിച്ചവനാണ് വിശുദ്ധ പൗലോസ്. സുവിശേഷത്തിന്റെ ജീവിക്കുന്ന സാക്ഷ്യമായി അവിശ്രാന്തമുള്ള യാത്രകൾക്കൊടുവിൽ പൗലോസും ധീരതയോടെ നിത്യകിരീടത്തിനായി സ്വന്തം ജീവൻ ബലിയർപ്പിക്കുകയായിരുന്നു.
തീക്ഷ്ണത കൊണ്ട് സഭയെ പീഡിപ്പിച്ചിരുന്ന സാവൂൾ ദമാസ്കസിലേക്കുള്ള യാത്രാമധ്യേ ക്രിസ്തുവിനെ കണ്ടുമുട്ടുകയും അത് അവന്റെ ജീവിതത്തിൽ സമ്പൂർണ്ണ പരിവർത്തനം ഉളവാക്കുകയും ചെയ്തു. തുടർന്ന് വിശുദ്ധ പൗലോസ് തന്റെ ജീവിതം സുവിശേഷമാക്കി മാറ്റുകയായിരുന്നു. Seleucia, Cyprus, Salamis, Pamphylia, Greece, അന്ത്യോക്യ, ഇക്കോണിയ, ലിസ്ത്ര എന്നിവിടങ്ങളിലൂടെ നടത്തിയ ആദ്യ പ്രേഷിത യാത്രയിൽ തന്നെ അനേകം വിജാതിയർക്ക് പൗലോസിലൂടെ വിശ്വാസത്തിന്റെ വാതിലുകൾ തുറന്നുകൊടുക്കാൻ ദൈവം ഇടയാക്കി.
തുടർന്ന് സിറിയ, ഫിലിപ്പി, ഏതൻസ് എന്നിവിടങ്ങളിലൂടെ പൗലോസ് തന്റെ രണ്ടാമത്തെ പ്രേഷിതയാത്ര നടത്തി. പോയ സ്ഥലങ്ങളിലെല്ലാം പൗലോസ് ദൈവവചനത്തിന്റെ വിത്തുകൾ പാകി. പൗലോസിന്റെ മൂന്നാമത്തെ പ്രേഷിതയാത്ര അന്ത്യോക്യയിൽ നിന്ന് ആരംഭിച്ചു. ത്രോവാസ്, ടയർ, കേസറിയ എന്നീ പട്ടണങ്ങളിൽ സുവിശേഷം അറിയിച്ച് പത്രോസ് ജെറുസലേമിൽ എത്തി. കാരാഗൃഹവാസങ്ങളും പീഡനങ്ങളും അപമാനങ്ങളും ഒന്നിനു പുറകെ ഒന്നായി പൗലോസിനെ അനുഗമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ കാരാഗൃഹത്തിൽ വെച്ച് പൗലോസിന് ഇപ്രകാരം കർത്താവിന്റെ അരുളപ്പാടുണ്ടായി: ജെറുസലേമിൽ നീ എനിക്ക് സാക്ഷിയായതുപോലെ റോമിലും നീ എനിക്ക് സാക്ഷിയാകും. ചക്രവർത്തിമാരോടും രാജാക്കന്മാരോടും തദ്ദേശീയരോടും വിദേശീയരോടും യഹൂദരോടും വിജാതീയരോടും മുഖം നോട്ടമില്ലാതെ സുവിശേഷം പ്രഘോഷിച്ച സ്വർഗത്തിന്റെ ആ ധീര പോരാളി ഒടുവിൽ റോമിലും സുവിശേഷത്തിനു വേണ്ടി നിലകൊണ്ടു. അവിടെ വെച്ച് നീറോ ചക്രവർത്തിയുടെ മതപീഡനത്തിന് ഇരയായി പൗലോസ് ശിരച്ഛേദം ചെയ്യപ്പെട്ട് ധീര രക്തസാക്ഷിത്വം വരിച്ചു.
ക്രിസ്തുവിൽ ആരംഭിച്ച ദൈവരാജ്യം അപ്പസ്തോലന്മാരിലൂടെ ജനതകളുടെ ഇടയിൽ വ്യാപിച്ചു. അവർ രൂപം കൊടുത്ത വിശ്വാസ സമൂഹങ്ങൾ ആ വിശ്വാസത്തെ കെടാതെ സൂക്ഷിക്കുകയും തലമുറകൾക്ക് കൈമാറുകയും ചെയ്തു. അപ്പസ്തോലന്മാരിലൂടെ നമുക്ക് കൈവന്ന വിശ്വാസ പൈതൃകം കാത്തു സൂക്ഷിക്കേണ്ടതും ജ്വലനം മങ്ങാതെ മറ്റുള്ളവർക്ക് കൈമാറേണ്ടതും സഭയുടെ ദൗത്യമാണ്. നാം ഓരോരുത്തരുടെയും കടമയാണ്. രക്തം ചിന്തിയും വിശ്വാസം മുറുകെ പിടിക്കുന്നതിലും മറ്റുള്ളവർക്ക് പകരുന്നതിലും അപ്പസ്തോലന്മാരുടെ മാതൃകയും മാധ്യസ്ഥവും നമുക്ക് കരുത്തു പകരട്ടെ.
ഫെയ്ത്ത് ബിൽഡേഴ്സിന്റെ ഈ എപ്പിസോഡ് പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. ഇതേ ദിവസം ഇതേ സമയം. നന്ദി.
12 ശ്ലീഹന്മാരെ, മിശിഹായുടെ സ്നേഹിതരെ,
12 ശ്ലീഹന്മാരെ, മിശിഹായുടെ സ്നേഹിതരെ,
അപ്പസ്തോലർ ധീരസാക്ഷികളെ,
അപ്പസ്തോലർ ധീരസാക്ഷികളെ,
തിരുസഭയുടെ തൂണുകളെ, ബലമേറും സഭയുടെ തൂണുകളെ, സർവം ത്യജിച്ചു നിങ്ങൾ ക്രിസ്തുവെ വരിച്ചു നിങ്ങൾ, സർവം ത്യജിച്ചു നിങ്ങൾ ക്രിസ്തുവെ വരിച്ചു നിങ്ങൾ, വചനമാം വാളുമായി ലോകമെങ്ങും സാക്ഷിയാ.